ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മക്കളെ, രാവിലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ ഉണ്ട്. ചായയൊക്കെ കഴിഞ്ഞാണ്ട് വെയിലിങ്ങനെ ചെറുതായി വരണുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് പച്ചരി ഒന്ന് കഴുകി ഉണക്കാണ്ട്. പച്ചരിൻ്റെ പൊടി തീർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയപ്പോൾ പിന്നെ അതും കൂടി ഉണ്ട് കഴുകി ഉണക്കിയിട്ട് പൊടിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് നോമ്പാകുമ്പോഴത്തേന് ഓരോ ദിവസം ഓരോ പണികളാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാ പണികളും നമ്മൾ നോമ്പടുപ്പിച്ചിട്ട് ലാസ്റ്റ് എന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ഒരു പണികളും നടക്കൂല. പിന്നെ നമുക്ക് നോമ്പടുപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ ധൃതിയിൽ നമുക്ക് എവിടേക്കെങ്കിലും പോവലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ പണികളും അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓരോന്നോരോന്ന് ഇങ്ങോട്ട് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ. അപ്പം നമ്മൾ വെള്ളമൊക്കെ വെച്ച് കണ്ടാണ് കേട്ടോ അതിനൊക്കെ പോയിരുന്നത്. അപ്പോൾ അതൊക്കെ തിളച്ച് വന്ന സമയത്ത് നമ്മൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നീ മൺകുടുക്കയിൽ ചോറൊക്കെ വെക്കുമ്പോൾ കുറേ സമയം എടുക്കുന്നു കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ച് കിട്ടണുണ്ട്. അതുപോലെ തന്നെ അരിയൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ ചോറ് തിളച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ചട്ടീൻ്റെ ചൂടുകൊണ്ട് തന്നെ കിടന്നിട്ട് തിളച്ചിട്ട് പെട്ടെന്ന് തന്നെ വേവണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് അയിലക്കണ്ണിയാണ്. അമ്മ ഇന്നലെ രാത്രി കൊടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചിരുന്നു. വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മീൻ ഉഷാറായി കിട്ടിയിരിക്കണം കേട്ടോ. ഇത് വെള്ളത്തിലിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ ഇതൊക്കെ കണ്ട് പോകും. അപ്പം നമുക്ക് മീനൊന്ന് ചീഞ്ഞ പോലെ ആവും കേട്ടോ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കട്ടാവുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടൊക്കെ തന്നെയാണ് നല്ലത്. അപ്പോഴാണെങ്കിലോ കൈ ഭയങ്കര വേദന കേട്ടോ, മീനൊന്നും മുറിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മീൻ മുറിക്കാൻ വയ്യാന്ന്. അപ്പോൾ അവിടുന്ന് വാങ്ങുമ്പോൾ തന്നെ മീൻ കട്ട് ചെയ്ത് കാണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നഖം ഇങ്ങനെ ചീന്തിയിട്ടുണ്ടല്ലോ, നമുക്ക് നല്ല വേദന കേട്ടോ ഈ വിരലിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിയ മീനാണ്. അപ്പോൾ ഇതിൻ്റെ ഈ തല ഉണ്ടല്ലോ, തലയും വാലും കൂടി കറി വെക്കുകയാണ്, മറ്റുള്ള കഷ്ണമാണ് പൊരിക്കും ചെയ്യട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാലക്കറി ഉണ്ടാക്കുകയാണ് ഈ തല ഇട്ടിട്ടുള്ള. അപ്പോൾ എനിക്ക് ഈ കയമ്പിനെക്കാട്ടും ഇഷ്ടം മീനിൻ്റെ തല കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിക്ക് തേങ്ങ ഒക്കെ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി കറിയൊക്കെ ഒന്നുകൊണ്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിക്കുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് 2-3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു സവാളേന്റെ ഒരു പകുതിയോളം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിന്നിവിടെ ഈ കറി ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ മീനിന്റെ തല ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് മീനിന്റെ കയമ്പിനെക്കാളും ഇഷ്ടം തലയാണ്. പക്ഷേ അതും ഈ തേങ്ങ അരച്ചിട്ടുള്ള മസാലക്കറി വെച്ചിട്ട് അത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ സവാളൊക്കെ വാടിയതിന് ശേഷം ഞാനിവിടെ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ തക്കാളിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് നല്ല വലുതാണ്, രണ്ടെണ്ണത്തിന് വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വേവണ വിധത്തിൽ മാത്രം ഇളക്കിയെടുത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതാ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അരക്കണ സമയത്ത് ഇതിലേക്കുള്ള മല്ലിമുളകും മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അതിക്ക് വഴറ്റിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഉണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ആ തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ ആ വെളിച്ചെണ്ണയിൽ. അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിന്റെ ശേഷമാണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ തേങ്ങ ഒക്കെ ഒന്ന് നല്ല തിളച്ച് വന്നതിന് ശേഷം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിന്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ പാകം നോക്കിയതിന് ശേഷം ഇതുപോലെ മീനിട്ട് കൊടുക്കുക കേട്ടോ. മീനിന്റെ തല ഇട്ട് കൊടുത്തിക്കണ്, പിന്നെ അതിന്റെ വാലും ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ മീനിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനിന് നമ്മൾ നന്നാക്കി എടുക്കുമ്പോൾ അതിന്റെ പൂവ് അങ്ങനെ എടുക്കലില്ല. പിന്നെ അതിന്റെ ആ ലിവർ പോലെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് കറി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്, വേവട്ടെ. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ അരച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മൂടിയിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ തിള വരുന്ന സമയത്ത് തിളച്ചൂത്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്നിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കറിയൊക്കെ തിളച്ചിട്ട് ഇവിടെ ഉഷാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ മീനിന്റെ കറി എന്ത് വെക്കുകയാണെങ്കിലും നല്ല രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പുതിയ മീൻ തന്നെ ആവണം. എന്നാലേ നമുക്ക് അതിന്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ശേഷം ഞാനിവിടെ ഒരു കുറച്ച് കാടമുട്ട പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ രാവിലേക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിക്ക് കുറച്ച് മസാല പരട്ടിയെടുക്കുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്നും കണ്ട് ചീനച്ചട്ടിയിട്ട് ഒന്നും കണ്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും. അപ്പം ഞാനിവിടെ 2 ദോശ എടുത്തുങ്ങാണ്ട് കഴിക്കുകയാണ്. അപ്പം ചൂടുള്ള മീൻ കറി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ കാടമുട്ട എടുത്തിട്ടുണ്ട്, മീനൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ 2 ദോശ രാവിലെ കഴിച്ചതേന്ന്. അപ്പോൾ പണികളൊക്കെ ഒരു വിധം ആയപ്പോഴത്തേന് നല്ല വിശപ്പിട്ടാ. അപ്പോൾ രാവിലത്തെ ചായ തന്നെയാണിത്. അപ്പോൾ എനിക്ക് ഈ 10 മണിക്ക് ചായ കുടിക്കുമ്പോൾ പത്തണിക്ക് എന്നും കുടിക്കലൊന്നുമില്ല കേട്ടോ. അതേപോലെ നല്ല വിശപ്പുണ്ടാകുമ്പോഴും ഒക്കെ ഒന്ന് കുടിക്കുള്ളൂ. പിന്നെ രാവിലത്തെ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഇട്ടെടുക്കൽ. പിന്നെ ചൂടാക്കുകയോ വേറെ ചായ ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ ഞാനും നല്ല വിശപ്പായപ്പോൾ ഇത് ചായ കുടിച്ചാണ്. പിന്നെ എന്ത് കുടിക്കണമെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. കാരണം നനച്ചുള്ളി പണിയൊന്നും നമ്മൾ പിന്നെ ഇത് കാണിക്കണില്ല. ഓരോ ദിവസം ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് ഊർജ്ജത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടയിലൊന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കണ പണിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ രണ്ട് ദോശ തിന്നാൽ ഇതുപോലെ പത്തണിക്ക് രണ്ട് ദോശയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ചിലവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചോറോ കഞ്ഞിയൊക്കെ ആയിട്ട് കഴിക്കണവരുണ്ടാവില്ല. അപ്പം ഞാൻ പണീൻ്റെ ഇടയിലൊന്നും കഴിക്കലില്ല കേട്ടോ. കാരണം പണി തീരട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേടാണേനും. അപ്പം നമ്മളെ മൺചട്ടി എടുത്തുകൊണ്ടേക്ക് പയർ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് പയറിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പയറിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടുകാണ്ട് മൂടിച്ച് കൊടുത്തുകാണ്ട് വേവിച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഈ പയറിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം ഞാൻ അപ്പോൾ ഉച്ചക്ക് കഴിക്കാനുള്ള വേണ്ടിയിട്ട് മാത്രമേ പൊരിച്ചെടുക്കണുള്ളൂ. അപ്പോൾ കൂടുതൽ എണ്ണൊന്നും ഒഴിക്കാതെ കുറേശ്ശെ എണ്ണ ഒഴിച്ചുകാണ്ട് പൊരിച്ചെടുക്കുക. നമുക്ക് കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ എണ്ണയൊക്കെ ബാക്കിയായിട്ട് ഒഴിവാക്കണ്ടേ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അപ്പം നമ്മളിതാ മീനൊക്കെ കായം തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി പൊരിച്ചെടുക്കുകയാണ്. മീനും അതുപോലെ ഫുള്ളായിട്ടാണ് തീ കൂട്ടിച്ച് കൊടുക്കരുത്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ആയതിന് ശേഷം നമ്മൾ വേറെയുള്ള പണികളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ടുള്ള പയറും ഉപ്പേരിയും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു കറി തന്നെ മതി മക്കളെ ചോറ് തിന്നാൻ. അപ്പോൾ ഇന്ന് രാത്രിയിൽ നമ്മൾ ചട്ടിയിലാണ് ചോറിട്ടാ തിന്നൽ. ഈ ചട്ടിയിൽ ഇതുപോലെ മീൻ കറി ഉണ്ടാക്കണ ദിവസം നല്ല സന്തോഷമാണ് കേട്ടോ എനിക്ക് ചട്ടിയിൽ ചോറ് കഴിക്കാൻ. അതുപോലെ എൻ്റെ പോലെ എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അതാ മോരുണ്ട്, പപ്പടം കാച്ചിയതും ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി അടിപൊളിയായിട്ട് ഊണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.